എല്ലാവർക്കും നമസ്കാരം. Traditional Life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർമ്മസിദ്ധാന്തം എന്ന ഈ സീരീസിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഇത്. ഓരോ കർമ്മവും ഒരു ക്രിയയാണ്. എന്നാൽ എല്ലാ ക്രിയയും കർമ്മമല്ല. മലയാളത്തിൽ ക്രിയ അല്ലെങ്കിൽ കർമ്മം ഇതെല്ലാം പ്രവൃത്തി എന്ന അർത്ഥത്തിലാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ വ്യത്യാസമുണ്ട്. ശാരീരികമായ ക്രിയ നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്നതാണ്. പക്ഷേ മാനസികമായ ക്രിയ കാണാൻ പറ്റുന്ന ഒന്നല്ല. ശാരീരിക ക്രിയ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, നമ്മുടെ ഇച്ഛ കൂടാതെ നടക്കുന്നവ. ഉദാഹരണം ശ്വാസോച്ഛ്വാസം, ഡൈജഷൻ അല്ലെങ്കിൽ ദഹന പ്രക്രിയ, കണ്ണിൻ്റെ ഇമകൾ അണയുന്നതും തുറക്കുന്നതും, രക്തചംക്രമണം എന്നിങ്ങനെ. ഇനി ഇച്ഛയനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ കാൽ നീട്ടുക, കൈ ഉയർത്തുക, കാൽ മടക്കുക, ഓടുക എന്നിങ്ങനെ. ശാരീരികമായ ഇത്തരം ക്രിയകൾ നമ്മുടെ മനസ്സിൽ ഒട്ടിനിൽക്കാത്ത പക്ഷം ഇവ ഗീതയുടെ ഭാഷ്യത്തിൽ കർമ്മമായി കണക്കാക്കുന്നില്ല. ഇവ മനസ്സിൽ രാഗദ്വേഷങ്ങൾ വളർത്തുന്നില്ല. എന്ന് വെച്ചാൽ കണ്ണടയ്ക്കൽ, തുറക്കൽ, ഡൈജഷൻ, ഹൃദയസ്പന്ദനം തുടങ്ങിയവ. ഒന്ന് കൈ ഉയർത്താൻ തോന്നിയാൽ ഉയർത്തിയാലോ, കാല് നീട്ടാൻ തോന്നി നീട്ടിയാലോ, നടക്കുന്നതിന് പകരം ഓടാമെന്ന് വെച്ച് ഓടിയാലോ, ഇവയൊന്നും ഭഗവത്ഗീതയിൽ കർമ്മമായി കണക്കാക്കുന്നില്ല. പല ക്രിയകളും മാനസികമായി നിങ്ങൾ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ഒരാളുടെ നന്മ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ഒരാളുടെ തിന്മ ആഗ്രഹിക്കുക, അയാളെ മനസ്സാ ശപിക്കുക, ചീത്ത വിളിക്കുക, ഇങ്ങനെയൊക്കെ. ഇത്തരം ചിന്തകൾ ശാരീരിക ക്രിയകളായി മാറാത്തിടത്തോളം അവയെയും കർമ്മമായി കണക്കാക്കാറില്ല. ആരെയെങ്കിലും അടിക്കണമെന്ന് തോന്നുക, രണ്ട് തെറി പറയണമെന്ന് തോന്നുക, പക്ഷെ പറയാത്തിടത്തോളം അവയെ കുറ്റമുള്ളതായി കണക്കാക്കുന്നില്ല. കലിയുഗത്തിൽ മാത്രമുള്ള ഒരു വരമാണിത്. സത്യയുഗത്തിൽ മനസ്സിൽ ചിന്തിച്ചാൽ പോലും ശിക്ഷയാണ്. കലിയുഗത്തിൽ മനസ്സിൽ പുണ്യം ചെയ്താൽ പുണ്യഫലം ഉണ്ടാകും, പക്ഷേ പാപം ചെയ്താൽ അത് പാപമാകുന്നില്ല എന്നതിൻ്റെ അർത്ഥം മനസ്സിൽ പാപം ചെയ്തുകൊണ്ടേയിരിക്കുക എന്നല്ല. അറിഞ്ഞോ അറിയാതെയോ മനസ്സിൽ ഇത്തരം ചിന്തകൾ വന്നാൽ അത് തിരുത്തി ഭഗവാനോട് മാപ്പപേക്ഷിച്ചാൽ മാപ്പിന് അർഹമാണ് എന്നതാണ് പറഞ്ഞത്. ഇനി അതല്ല, പാപം ചിന്തിച്ച് ചിന്തിച്ച് ഒടുവിൽ അത് ശാരീരികമായി പുറത്തു വന്നാൽ അത് കർമ്മമായി പരിണമിക്കുന്നു, പിന്നെ ഫലം ഉറപ്പാണ്. അങ്ങനെ ശാരീരിക ക്രിയയും മാനസിക ക്രിയയും മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി മാനസികതയോടൊപ്പമുള്ള ശാരീരിക ക്രിയയെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ശാരീരികമായ ക്രിയകൾ മനസ്സുമായി ചേർന്ന് വരുന്നവയാണ് കർമ്മമെന്ന്. ഒരു ക്രിയയ്ക്കൊപ്പം മനസ്സിൻ്റെ അഹങ്കാരമോ രാഗദ്വേഷം, ഇച്ഛ, വാസന ഇവയുടെ അംശം ചേരുമ്പോൾ, അതായത് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ഫീലിംഗ് ചേരുമ്പോൾ ചെയ്യുന്ന കർമ്മം നല്ലതോ ചീത്തയോ ആവും, ഫലം അതിനനുസരിച്ചാവുകയും ചെയ്യുന്നു. ഇങ്ങനെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ സന്തുഷ്ടിപ്പെടുത്താനായോ അഹങ്കാരത്താലോ രാഗദ്വേഷ പ്രേരിതമായോ ചെയ്യുന്ന എല്ലാ ക്രിയാത്മക കർമ്മങ്ങളും പാപപുണ്യ അല്ലെങ്കിൽ സുഖമോ ദുഃഖമോ ആയ ഫലം ലഭിച്ചാലേ മോചനം കിട്ടൂ.
ഇത്തരത്തിലുള്ള ക്രിയാത്മക കർമ്മങ്ങൾ ഉടനെ ഫലം ലഭിച്ചില്ലെങ്കിൽ പിന്നെ നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ കുറച്ചോ അല്ലെങ്കിൽ കൂടുതൽ സമയം സഞ്ചിത കർമ്മത്തിന്റെ രൂപത്തിൽ കിടന്ന സമയമാകുമ്പോൾ പക്വത നേടി പ്രാരാബ്ധ രൂപത്തിൽ കർമ്മഫലം അനുഭവിച്ച് ശാന്തമാകുന്നു. ഇതിനായി ദേഹധാരണം ആവശ്യമായി വരുന്നു. ജനനമരണ ചക്രവുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്ത് കർമ്മഫലത്തിന്റെ നിയതി പ്രവൃത്തിയിലാണ്, അല്ലാതെ അതിന്റെ ഫലത്തിലല്ല. അതായത് ചെയ്യുന്ന പ്രവൃത്തിയിൽ കരുതിക്കൂട്ടിയാണോ, പകവിദ്വേഷം എന്നിവ വെച്ചാണോ, അല്ലെങ്കിൽ പ്ലാൻ ചെയ്താണോ എന്നിങ്ങനെയല്ലാതെ ആ കർമ്മത്തിന്റെ ഫലമായി വരുന്ന കാര്യത്തെ വെച്ചല്ല തീരുമാനിക്കുന്നത് എന്ന് അർത്ഥം. ഒരു കൊച്ചുകുട്ടി അറിയാതെ പ്രാണികളെ കൊന്നാൽ അതൊരു ക്രിയ മാത്രമാണ്. കർമ്മനിയമം അവിടെ പാലിക്കപ്പെടുന്നില്ല. മനുഷ്യൻ അറിയാതെ അസംഖ്യം ജീവജാലങ്ങളെ നശിപ്പിക്കുന്നു. വെള്ളം, പാൽ, പച്ചക്കറി, ധാന്യം, ഇന്ധനം ശ്വസിക്കുമ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ അസംഖ്യം അണുക്കളുടെ ഹിംസ നടക്കുന്നുണ്ടെങ്കിലും ഏതുവരെ അവയുടെ പിന്നിൽ മനസ്സിൻ്റെ രാഗദ്വേഷ സമാനമായ കർത്തവ്യബുദ്ധി വരുന്നില്ലയോ, ചെയ്യുന്ന ആളുടെ ദുഷ്ടബുദ്ധി വരുന്നില്ലയോ, അതുവരെ അവ ക്രിയയായി കണക്കാക്കുന്നു, കർമ്മമായി പരിഗണിക്കുന്നില്ല. കർമ്മത്തിനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ട് ക്രിയാത്മക കർമ്മം, സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം. എന്നാൽ ഇവിടെ അതല്ല. കർമ്മം മൂന്ന് വിധമുണ്ട്. അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇതും കൂടി മനസ്സിലാകുമ്പോഴേ കർമ്മസിദ്ധാന്തം പൂർണ്ണമാകുന്നുള്ളൂ. കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്നാൽ പ്രിസ്ക്രൈബ്ഡ് ആക്ഷൻ, അനുവദനീയമായ കർമ്മം. വികർമ്മം എന്നാൽ പ്രൊഹിബിറ്റഡ് ആക്ഷൻ, നിഷിദ്ധ കർമ്മം. അകർമ്മം എന്നാൽ ഇനാക്ഷൻ, നിശ്ചലമായ പ്രവൃത്തി എന്നും പറയാം. പക്ഷേ അകർമ്മമാണ് ഇവിടെ ഹീറോ. വിശദമായി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കർമ്മത്തിന്റെ ഗതി ഗഹനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭാഗത്തേക്ക് വരുന്നത്. മൂന്നും വിശദമായി നോക്കാം. ആദ്യം കർമ്മം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശാസ്ത്രവിഹിതത്തിന് ഉത്തമ ക്രിയകളാണ് കർമ്മം എന്ന് വെച്ചാൽ നീതിപൂർവം ചെയ്യുന്ന കർമ്മങ്ങൾ. പക്ഷേ ഈ പറയുന്ന ശാസ്ത്രവിധി പ്രകാരമുള്ള യജ്ഞം, തപം, ദാനം, സേവ എന്നിവ ചെയ്യുന്ന ആളുടെ മനോഗതി അനുസരിച്ച് കർമ്മം വികർമ്മവും അകർമ്മവും ആവാറുണ്ട്. ഫലേച്ഛയോടെ, ശുദ്ധമായ വിചാരത്തോടെ, ശാസ്ത്രവിധിയോടെ ചെയ്യുന്ന കർമ്മം കർമ്മമായി കണക്കാക്കുന്നു. അതേ സ്ഥാനത്ത് ചെയ്യുന്ന പ്രവൃത്തിയിൽ തമോ ഗുണം കടന്നു വന്നാൽ അത് വികർമ്മമാവും. തനിക്ക് ഫലം ലഭിച്ചാൽ മാത്രമേ കർമ്മം ചെയ്യൂ എന്ന രീതി. പക്ഷേ അകർമ്മം എന്നാൽ ഫലേച്ഛയില്ല. ചെയ്യുന്ന ആൾക്ക് ഞാൻ എന്ന ഭാവമില്ല. ചെയ്യുന്ന മനസ്സിൽ രാഗദ്വേഷങ്ങളില്ല. ഒരു സമൂഹ നന്മയ്ക്കായി ചെയ്യുന്നു, അതാണ് അകർമ്മം. അതായത് കർമ്മം തന്നെ ചിലപ്പോൾ വികർമ്മവും അകർമ്മവും ആവാം. നമുക്കറിയാം, മനസാ വാച കർമ്മണ നാം ചെയ്യുന്ന ഹിംസ, അസത്യം, മോഷണം ഇവ നിഷിദ്ധ കർമ്മം അഥവാ വികർമ്മത്തിൽപ്പെടുന്നു. പക്ഷേ ഇവ ചില സമയങ്ങളിൽ കർമ്മവും അകർമ്മവുമായി മാറും. ശ്രീകൃഷ്ണ യുധിഷ്ഠിരനെ നുണ പറയാൻ പ്രേരിപ്പിച്ചു. അർജുനൻ ഗുരുവായ ദ്രോണാചാര്യരെയും മുത്തശ്ശനായ ഭീഷ്മരെയും വധിച്ചു. ശ്രീകൃഷ്ണൻ സ്യമന്തകം കട്ടു, വെണ്ണ കട്ടു. പക്ഷേ ഇതെല്ലാം വികർമ്മമായി കണക്കാക്കാതെ കർമ്മമായി കണക്കാക്കിയാണ് ചെയ്തത്. കർത്താവിൻ്റെ അഭിമാനരഹിതമായ, അതിലാരോടും പ്രത്യേക പ്രീതിയോ പ്രത്യേക ദേഷ്യമോ ഇല്ലാതെ ഒരേപോലെ കണ്ട് സമൂഹ നന്മയ്ക്കായി ചെയ്യുന്ന പ്രവൃത്തിയാണ് അകർമ്മമായി കണക്കാക്കുന്നത്. ആയുധമെടുക്കില്ലെന്ന് പറഞ്ഞ കൃഷ്ണൻ പ്രതിജ്ഞ ലംഘിച്ച് യുദ്ധത്തിൽ രഥചക്രമെടുത്ത് ഭീഷ്മരെ പോലുള്ളവരെ വധിക്കാൻ ചെന്നു. പക്ഷേ ഇത് വികർമ്മമായി കണക്കാക്കുന്നില്ല. ഒരു ക്രിയ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ആളുടെ ഉദ്ദേശം എന്താണോ അത് വെച്ചാണ് ചെയ്യുന്ന ക്രിയ കർമ്മമാണോ അകർമ്മമാണോ വികർമ്മമാണോ എന്ന് കണക്കാക്കുന്നത്. നല്ല വിചാരത്തോടെ ചെയ്യുന്ന ജോലി അങ്ങേയറ്റം പവിത്രമാണെന്ന ബോധത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ, ഈശ്വരനെ പ്രീതി നൽകണമേ എന്ന വിചാരത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ, സമസ്ത സൃഷ്ടികളുടെയും നന്മയ്ക്കായി ചെയ്ത കർമ്മങ്ങൾ, ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ, നിഷ്കാമ കർമ്മങ്ങൾ. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അകർമ്മങ്ങളാണെങ്കിലും ചെയ്യുന്ന ആളുടെ മാനസിക നിലയനുസരിച്ച് ഇത് കർമ്മമോ വികർമ്മമോ ആവാം. ഒരു യോഗി തൻ്റെ എല്ലാ ക്രിയകളും ത്യജിച്ച് ഏകാന്തതയിൽ വസിക്കുന്നു. മനസ്സിൽ താൻ തൻ്റെ എല്ലാ ക്രിയകളും ചെയ്തു എന്ന അഹങ്കാരത്തിൽ ഇരിക്കുന്നെന്ന് കരുതുക. അയാളുടെ അഹങ്കാരം കാരണം ആ ചെയ്ത പ്രവൃത്തി കർമ്മമായി അകർമ്മമല്ല. ഇനി ഒരാൾ തൻ്റെ കർത്തവ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി താനെല്ലാം ത്യജിച്ചുവെന്ന് വരുത്തി തീർത്ത് ആളുകളെ കബളിപ്പിച്ച് ഇത്തരത്തിൽ ഏകാന്തവാസം നയിക്കുന്നെന്ന് വെക്കുക. അത് ഏതിൽപ്പെടും? വികർമ്മം. അങ്ങനെ ചിലപ്പോൾ ആ കർമ്മം ചെയ്യുന്ന ആളുകളുടെ മാനസിക സ്ഥിതി അനുസരിച്ച് കർമ്മമോ വികർമ്മമോ ആവാറുണ്ട്. ഏതു ഭാവത്തിൽ ഏതു ഉദ്ദേശത്തിൽ ക്രിയ ചെയ്യാനെത്തി എന്നതാണ് ചെയ്യുന്ന കർമ്മം കർമ്മമാണോ വികർമ്മമാണോ അകർമ്മമാണോ എന്ന് തീരുമാനിക്കുന്നത്. കർമ്മം എന്നാൽ സൽക്കർമ്മം, വികർമ്മം എന്നാൽ ദുഷ്കർമ്മം. സൽക്കർമ്മമോ ദുഷ്കർമ്മമോ ഏതായാലും അതിന് ഫലമുണ്ട്. സൽക്കർമ്മത്തിന് നല്ല ഫലം, ദുഷ്കർമ്മത്തിന് മോശം ഫലം, രണ്ടിനും വീണ്ടും ജന്മമെടുക്കണം. എന്ന് വെച്ചാൽ സൽക്കർമ്മം ചെയ്താൽ മോക്ഷം ലഭിക്കില്ല. അതിൻ്റെ ഫലം ഈ ജന്മത്തിൽ ഇനി പോരെങ്കിൽ അടുത്ത ജന്മത്തിലും അനുഭവിക്കാനായി ജനിക്കും. സത്ഫലം സമ്പത്ത്, ഐശ്വര്യം, പ്രശംസ, അംഗീകാരം എന്നിങ്ങനെ നീളുന്നു. ദുഷ്ഫലത്തിനും ജന്മമെടുക്കേണ്ടതായി വരുന്നു.
കർമ്മം, വികർമ്മം, ഇത് രണ്ടിനും ഫലമുണ്ട്. ഫലം ലഭിക്കാൻ ദേഹം വേണം. കർമ്മം സ്വർണ്ണച്ചങ്ങലയാൽ ബന്ധിപ്പിക്കുമ്പോൾ വികർമ്മം ലോഹച്ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു ആത്മാവിനെ ശരീരവുമായി. ഇനി നമ്മുടെ ഹീറോ ആയ അകർമ്മം, അത് അലൗകികമാണ്. അവിടെ പ്രവൃത്തിയുണ്ട്. ഞാൻ എന്ന ഭാവമില്ലായ്മ കൊണ്ടും രാഗദ്വേഷ വിചാരം ഇല്ലാത്തത് കൊണ്ടും സമൂഹ നന്മയ്ക്കായി ചെയ്ത കാരണത്താലും അകർമ്മം സഞ്ചിതത്തിൽ അവശേഷിക്കുന്നില്ല. അത് പ്രാരാബ്ധമായി മാറുന്നില്ല. അങ്ങനെ അകർമ്മം മോക്ഷസാമഗ്രിയായി മാറുന്നു. ഒപ്പം ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട വരികളാണിവ. കർമ്മത്തിൽ അകർമ്മം കാണുക, അകർമ്മത്തിൽ കർമ്മം കാണുക. അതിന് കഴിവുള്ള മനുഷ്യൻ ബുദ്ധിമാനാണ്, യോഗിയാണ്, സമ്പൂർണ്ണ കർമ്മം യഥാവിധി ചെയ്യുന്നവനാണ്. കർമ്മത്തിൽ അകർമ്മം കാണുക, എന്താണത്? ചെയ്യുന്ന കർമ്മം അകർമ്മമാക്കാൻ ഞാൻ എന്ന വിചാരം കൂടാതെ സമൂഹ നന്മയ്ക്കായി മാത്രം, പ്രത്യേകിച്ച് ആരോടും രാഗദ്വേഷം കൂടാതെ ഇങ്ങനെയൊക്കെ കർമ്മം ചെയ്താൽ അത് അകർമ്മമായി. ആരെങ്കിലും നമ്മെ തെറിവിളിച്ചാൽ അത് നമ്മെയല്ല എന്ന് കരുതാൻ നമുക്കാവുമോ? അവരോട് ദേഷ്യം തോന്നാതിരിക്കുമോ? സ്വാമി രാമതീർത്ഥർ അമേരിക്കയിൽ പോയപ്പോൾ റോഡിലൂടെ നടക്കുന്ന സമയം കുറെ ആളുകൾ അദ്ദേഹത്തെ കണ്ട് പരിഹസിച്ചു, പുലഭ്യം പറഞ്ഞു. രാമതീർത്ഥർ പുഞ്ചിരിച്ചു, ദേഷ്യം തോന്നിയില്ല. തിരിച്ച് താമസ സ്ഥലത്തെത്തി. അപ്പോഴും അദ്ദേഹം എന്തോ ഓർത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു. കൂടെയുള്ളവർ കാരണം തിരക്കി. വരുന്ന വഴി കുറച്ചുപേർ രാമനെ പരിഹസിച്ചു, നിന്ദിച്ചു. അത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ രാമൻ നിന്നു. ഇതെല്ലാം കണ്ട് എനിക്ക് ചിരി വന്നു. ഇത് കേട്ട് ചുറ്റുമുള്ളവർ അമ്പരന്നു. സ്വബോധത്തോടെയല്ലേ അദ്ദേഹം സംസാരിക്കുന്നത് എന്നവർ സംശയിക്കുക പോലും ചെയ്തു. ഇത് മനസ്സിലാക്കിയ രാമതീർത്ഥർ പറഞ്ഞു, എനിക്കൊരു കുഴപ്പവുമില്ല, ബോധമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അവർ പരിഹസിച്ചത് എന്നെയല്ല മറിച്ച് രാമനെയാണ് എന്നെനിക്ക് മനസ്സിലായത്. അതെല്ലാം ഒരു ദൃക്സാക്ഷിയെ പോലെ മാറി നിന്ന് കാണുന്നത് പോലെ എനിക്ക് കാണാനും കേൾക്കാനുമായത്. അതുകൊണ്ട് തന്നെയല്ലേ അവരോട് ഒന്നും പറയാതെ നിർവികാരനായി കേട്ടിരുന്നത്. ഇങ്ങനെ സാക്ഷിയായി ദൃഷ്ടാവായി പരിശീലനം ചെയ്യാമെങ്കിൽ കർമ്മത്തിലും അകർമ്മം കാണാനാവും. ഇങ്ങനെ നമ്മൾ എന്ന വ്യക്തിയിൽ നിന്ന് മാറി നിന്ന് നോക്കിക്കണ്ടാൽ കർമ്മം ചെയ്യുമ്പോഴും അകർത്താവായി മാറുന്നു. എന്നാൽ ഇതിനേക്കാൾ കുറെ കൂടി കഠിനമായി ഭഗവാൻ പറയുന്നത് എന്തെന്നാൽ, അകർമ്മണി ച കർമ്മയ പശ്യതേത്. അകർമ്മത്തിൽ കർമ്മം കാണുന്നവനാണ് ജ്ഞാനി. അകർമ്മത്തിൽ, അതായത് ഒന്നും ചെയ്യാത്ത നിലയിൽ അതിലൊരു കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. കർമ്മത്തിൽ അകർമ്മം കാണുക എന്നാൽ ചെയ്യുന്ന ജോലിയിൽ തനിക്ക് വേണ്ടിയെന്ന ചിന്ത കൂടാതെ ചെയ്യുന്ന കാര്യത്തിൽ രാഗദ്വേഷം കൂടാതെ ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. ഇതാണ് അകർമ്മം. ഇതിൽ കർമ്മം കാണുക എന്നാൽ ഇത്തരമൊരു പ്രവൃത്തിയിൽ കൂടി ഉന്നതമായ മറ്റൊരു പ്രയോജനം ഉണ്ടാവുക എന്നതാണ്.
കർമ്മത്തിൽ അകർമ്മം കാണാൻ എല്ലാം പുറത്തുനിന്ന് കാണുന്നു, കേൾക്കുന്നു എന്ന വിധത്തിൽ നമുക്ക് പരിശീലിക്കാം. രണ്ടാമത്തെ സ്ഥിതി സ്വാഭാവികമായും സ്വയം പ്രാപ്തമാകുന്നു. കാരണം ആ സ്ഥിതിയിൽ ഈ സമഗ്ര സംസാര ചക്രം തിരിക്കുന്ന പരമാത്മാവിനൊപ്പം താതാത്മക അനുഭവം ഉണ്ടാകുന്നു. കൂടാതെ ആ പരമാത്മാവിൻ്റെ എല്ലാ ശക്തിയും നമ്മുടെ ശക്തിയാണെന്ന വിചാരം ഏറുകയും സൃഷ്ടിയിലുണ്ടാകുന്നതെന്തും സ്വയം തന്നെ ചെയ്യുന്നു എന്ന കർത്താവിൻ്റെ ഭാവം ദൃഢമാവുകയും ചെയ്യുന്നു. ആ മനുഷ്യനാണ് എല്ലാ മനുഷ്യരിലും ബുദ്ധിമാൻ. അതേ യോഗി തന്നെയാണ് സമ്പൂർണ്ണ കർമ്മങ്ങൾ ചെയ്യുന്നവൻ. കർമ്മം സഹജമായതുകൊണ്ട് അവൻ്റെ കർമ്മം അകർമ്മമാകുന്നു. സഹജ സ്വാഭാവിക കർമ്മത്തെയാണ് അകർമ്മമെന്ന് പറയുന്നത്. പ്രകാശിക്കുക, ഇരുട്ടിനെ അകറ്റുക എന്നതെല്ലാം സൂര്യന്റെ സഹജമായ സ്വഭാവധർമ്മമാണ്. അതതിൻ്റെ സഹജ കർമ്മമാണ്. ചിൽച്ചില്ലെന്ന് ശബ്ദമുണ്ടാക്കുക പക്ഷികളുടെ സഹജ കർമ്മമാണ്. പൂവൻ കോഴി അതികാലത്ത് കൂവുന്നു, അമ്മയെക്കുറിച്ച് ഓർമ്മ വരിക കുഞ്ഞിൻ്റെ സഹജകർമ്മമാണ്. ഈശ്വരനെ സ്മരിക്കുക എന്നത് ഋഷിമാരുടെ സഹജധർമ്മവുമാണ്. സമുദായത്തിന്റെ നന്മയ്ക്കായി, ലോകസംഗ്രഹാർത്ഥം, ഭഗവത് പ്രീത്യാർത്ഥം രാഗദ്വേഷ പ്രേരിതമാകാതെ സ്വാഭാവികമായ രീതിയിൽ എല്ലാ കർമ്മവും ചെയ്യുക എന്നത് സാധുപുരുഷന്മാരുടെ സഹജധർമ്മമാണെന്ന് മാത്രമല്ല, അവർ അവരുടെ ഇപ്രകാരമുള്ള എല്ലാ കർമ്മ കർമ്മദശകളിലും എത്തിയിരിക്കുന്നുവെന്നും മനസ്സിലാക്കുക. സേവാകർമ്മം ജ്ഞാനികളുടെ സഹജകർമ്മമാണ്. ഉപകാരം ചെയ്യുക എന്നത് അവരുടെ സ്വഭാവമാണ്. ഞാൻ ഉപകാരം ചെയ്യില്ല എന്നവർ പറഞ്ഞാലും അതിനവർക്ക് കഴിയില്ല. കാരണം സന്യാസം എന്നത് പരമധന്യ അകർമ്മസ്ഥിതിയാണ്. കർമ്മം ചെയ്തിട്ടും സൂര്യൻ കർമ്മം ചെയ്യുന്നില്ല എന്ന് നമുക്ക് തോന്നും. അതുപോലെ അതിന് മറ്റൊരു ഭാഗവുമുണ്ട്. ലോകം മുഴുവൻ ജോലി ചെയ്യിപ്പിക്കുന്നു. നീരാവി ബന്ധിച്ചു വെച്ചാൽ അത് ഉഗ്രമായ കഠിനമായ ജോലികൾ നിർവഹിക്കുന്നു. ബന്ധിച്ചു വെച്ച ബാഷ്പം അനന്തശക്തി ആർജിക്കുന്നു. അനേകം കമ്പാർട്ട്മെന്റുള്ള തീവണ്ടി വലിച്ചു കൊണ്ടുപോകാൻ പോലും അതിന് സാധിക്കുന്നു. ഇങ്ങനെ കർമ്മവും അകർമ്മവും അസാമാന്യമാണ്. ഒരു തരത്തിൽ കർമ്മം തുറന്ന രീതിയിലാണ്, അകർമാവസ്ഥയിൽ കർമ്മം ഒളിഞ്ഞിരിക്കുന്നു. സൂര്യൻ സ്വയം ശബ്ദമുണ്ടാക്കുന്നില്ല. എന്നാലും അതിനെ കണ്ടതും പക്ഷികൾ ചിലയ്ക്കുന്നു, കർഷകർ വയലിലേക്ക് പോകുന്നു. ഈ ലോകം തന്നെ അതിന്റെ കർമ്മപഥത്തിൽ ചലിക്കുന്നു. സൂര്യൻ എന്നൊന്നുണ്ട്, അത് മാത്രം മതി ഈ ലോകത്തിന്. അതുകൊണ്ട് മാത്രം അതിന്റെ പ്രവൃത്തി ചെയ്യുന്നു. ഈ അകർമാവസ്ഥയിൽ അനന്തകർമ്മങ്ങൾക്ക് പ്രേരണ ലഭിക്കുന്നു. കർമ്മം, അകർമ്മം എന്നിവയുടെ വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. കർമ്മം, അകർമ്മം എന്നിവയുടെ വ്യത്യാസം എന്ത് എന്നത് ജ്ഞാനികളെ പോലും കുഴക്കുന്ന കാര്യമാണ് എന്നാണ്. അതിനാൽ ഭഗവാന്റെ വാണിയിൽ ഏതോ ഗൂഢാർത്ഥമുണ്ടെന്നും അത് നമുക്കറിഞ്ഞുകൂടെന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം കർമ്മം എന്ന് പറയുന്ന പലതും കർമ്മമല്ല.
അധികവും അത് പ്രതികർമ്മമാണ്. ഒരാൾ നമ്മെ ചീത്ത വിളിച്ചാൽ തിരിച്ചു നമ്മൾ ചീത്ത വിളിക്കുന്നു. നമ്മൾ ചെയ്തത് കർമ്മമല്ല, മറിച്ച് പ്രതികർമ്മമാണ്. ആരെങ്കിലും നമ്മെ ആദരിക്കുകയും മറ്റും ചെയ്താൽ തിരിച്ച് അവരോട് നന്ദി പ്രകാശിപ്പിച്ച് നാം സംസാരിക്കുന്നു. നമ്മുടെ തിരിച്ചുള്ള പ്രവൃത്തി പ്രതികർമ്മമാണ്. വാസ്തവത്തിൽ നാം കർമ്മത്തേക്കാൾ കൂടുതൽ പ്രതികർമ്മമാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ പല കർമ്മങ്ങളും നമ്മുടെ അന്തഃകരണത്തിൽ നിന്നോ സഹജഭാവത്തിൽ നിന്നോ സ്വാഭാവിക സ്ഫുരണത്തിൽ നിന്നോ ഉണ്ടാവുന്നില്ല. അവ പുറമേ നിന്നുള്ള ഒരു ശക്തിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിങ്ങളെ ആരെങ്കിലും ചീത്ത വിളിച്ചാൽ ഉപേക്ഷവൃത്തി മൂലം പകരം ചീത്ത വിളിക്കാതെ മൗനം ദീക്ഷിച്ചാൽ നിങ്ങൾ ചീത്ത വിളിക്കാത്ത ഒരു കർമ്മം ചെയ്തെന്ന് പറയാം. ഇതുപോലെ ആരും പ്രത്യേകിച്ച് നമ്മോട് സ്നേഹമോ ആദരവോ കാണിച്ചില്ലെങ്കിലും പ്രശംസിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷത്താൽ നന്മ പറയാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കർമ്മമായി കണക്കാക്കുന്നു. നമുക്ക് ബുദ്ധന്റെ ഒരു കഥ കേൾക്കാം. ഒരാൾ ഭഗവാൻ ബുദ്ധന്റെ മേൽ തുപ്പി. ബുദ്ധൻ തന്റെ പുതപ്പ് കൊണ്ട് അത് തുടച്ചു മാറ്റി. എന്നിട്ട് അശേഷം കോപപ്പെടാതെ സാധാരണ രീതിയിൽ ചോദിച്ചു, ഇനി വല്ലതും പറയാനുണ്ടോ? അത് കേട്ട് തുപ്പിയ ആളൊന്ന് നെട്ടി അല്പം ലജ്ജിക്കുകയും ചെയ്തു. ബുദ്ധൻ ചോദിച്ച ചോദ്യത്തിന് എന്തു മറുപടി നൽകണമെന്നറിയാതെ അയാൾ കുഴങ്ങി. തുപ്പിയതുകൊണ്ട് ബുദ്ധനിൽ നിന്ന് പ്രതികർമ്മം എന്തെങ്കിലും ഉണ്ടാകും, കോപപ്പെടും, എന്തിനാ എൻ്റെ മേൽ തുപ്പിയതെന്ന് ചോദിക്കും എന്നെല്ലാം കരുതി അതിന് മറുപടി നൽകാൻ തയ്യാറായിട്ടായിരുന്നു ആ വ്യക്തി വന്നിരുന്നത്. പക്ഷെ പ്രതീക്ഷിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. അതിനാൽ അയാൾ ആകെ കുഴങ്ങി. ഒടുവിൽ ബുദ്ധനോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ ചോദിക്കുന്നത്? ബുദ്ധൻ പറഞ്ഞു, ഞാൻ ചോദിച്ചത് ശരിയാണ്. ഇനി താങ്കൾക്ക് വല്ലതും പറയാനുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, പക്ഷേ ഞാൻ അങ്ങയോടൊന്നും പറഞ്ഞില്ലല്ലോ, ദേഹത്തിൽ തുപ്പുകയല്ലേ ചെയ്തുള്ളൂ. ബുദ്ധൻ പറഞ്ഞു, താങ്കൾ തുപ്പി, പക്ഷേ ഞാൻ കരുതിയത് താങ്കൾ എന്തോ പറഞ്ഞു എന്നാണ്. കാരണം തുപ്പുക എന്നത് എന്തോ പറയാനുണ്ട് എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സൂചനയാണ്. ഒരുപക്ഷെ താങ്കൾക്ക് ഏതെങ്കിലും തരത്തിൽ വല്ലാതെ ക്രോധം വന്നിരിക്കാം. അത് കാരണം തെളിച്ചൊന്നും പറയാനാവാതെ വന്നപ്പോൾ തുപ്പിക്കൊണ്ട് ആ കാര്യം സാധിച്ചെടുത്തതുമാവാം. ചിലപ്പോൾ എനിക്ക് ഒരുപാട് സംസാരിക്കാൻ തോന്നാറുണ്ട്. എന്നാൽ അവയെല്ലാം വാക്കുകളിലൂടെ വ്യക്തമാക്കാനാവാതെ പോകാറുണ്ട്. അപ്പോഴെല്ലാം ആംഗ്യം കൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ മറ്റുള്ളവരെ ധരിപ്പിക്കാറുണ്ടായിരുന്നത്. അതായത് അങ്ങനെയും വേണ്ടി വരാറുണ്ടെന്ന് ചുരുക്കം. അതുപോലെ താങ്കൾക്കും എന്തെങ്കിലും കാരണവശാൽ അടക്കാനാവാത്ത കോപം ഉള്ളിലുണ്ടായിരിക്കെ അത് വാക്കുകളിലൂടെ വ്യക്തമാക്കാനാവാതെ എൻ്റെ മേൽ തുപ്പി നിങ്ങൾ നിങ്ങളുടെ കാര്യം മനസ്സിലാക്കി തന്നു. ഞാനത് മനസ്സിലാക്കുകയും ചെയ്തു. അതിനെ ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങ് എന്തു മനസ്സിലാക്കിയാലും ശരി, ഞാൻ എൻ്റെ ക്രോധമാണ് വെളിപ്പെടുത്തിയത്. അതെനിക്ക് മനസ്സിലായി. ബുദ്ധൻ പറഞ്ഞു, എങ്കിൽ പിന്നെ അതിന് പകരമായി അങ്ങെന്നോട് ക്രോധം കാണിക്കാത്തത് എന്താ? ബുദ്ധൻ പറഞ്ഞു, താങ്കൾ എൻ്റെ മുതലാളിയല്ല. താങ്കൾ ക്രോധം പ്രകടമാക്കിയത് കൊണ്ട് തിരിച്ചതുപോലെ ചെയ്യാൻ ഞാൻ താങ്കളുടെ അടിമയല്ല. താങ്കളുടെ പിറകെ നടക്കാൻ ഞാൻ താങ്കളുടെ ഛായയുമല്ല. താങ്കൾ കോപിച്ചു, കാര്യം അവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്തു. ഇനി ഞാനെന്തു ചെയ്യണമോ അത് ഞാൻ ചെയ്തു കൊള്ളാം. ബുദ്ധൻ ഒന്നും ചെയ്തില്ല, കോപിച്ചില്ല, തിരിച്ചു തുപ്പിയുമില്ല. ആ മനുഷ്യൻ പോയി. അടുത്ത ദിവസം അതേ മനുഷ്യൻ മാപ്പപേക്ഷിച്ച് ബുദ്ധന്റെ അടുക്കലെത്തി. കാലിൽ സാഷ്ടാംഗം വീണു. കണ്ണുകളിൽ നിന്ന് അശ്രുക്കൾ ധാരധാരയായി ഒഴുകിയ അവസ്ഥയിൽ നിന്നുകൊണ്ട് ബുദ്ധനെ നോക്കി. ബുദ്ധൻ ചോദിച്ചു, എന്താ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആഗതൻ പറഞ്ഞു, അങ്ങ് എന്താണ് ഈ ചെയ്യുന്നത്? ബുദ്ധൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി താങ്കളുടെ നില എത്രയധികം ആഴത്തിലാണെന്ന്. വാക്കുകളാൽ പ്രകടമാക്കാനാവാതെ കണ്ണീരൊഴുക്കി ശിരസ് കാലുകളിൽ സ്പർശിച്ചുകൊണ്ട് എന്നെ മനസ്സിലാക്കി തന്നു. എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ആഗതൻ പറഞ്ഞു, ഞാൻ മാപ്പിരക്കാൻ വന്നതാണ്, എനിക്ക് മാപ്പ് തരണം. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഞാൻ എന്തിന് മാപ്പ് തരണം? ഞാനിന്നലെ താങ്കളോട് കോപപ്പെട്ടിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ക്ഷമിക്കേണ്ട കാര്യവും ഉണ്ടാകുന്നില്ല. ഇന്നലെ താങ്കൾ എൻ്റെ മേൽ തുപ്പിയതുപോലെ ഇന്ന് വന്ന് എൻ്റെ കാലിലും വീഴുന്നു, അത്ര തന്നെ. സംഗതി അതോടെ അവസാനിച്ചില്ലേ? അതിൽ കൂടുതൽ കർമ്മത്തിൽ ഞാൻ ഈടുപെടേണ്ട കാര്യം എന്താണ്? താങ്കൾ പറയുമ്പോൾ കോപപ്പെടാനും പറയുമ്പോൾ ക്ഷമിക്കാനും ഞാൻ താങ്കളുടെ അടിമയൊന്നുമല്ല. മറ്റൊരാൾ നിങ്ങളെക്കൊണ്ട് പ്രതികർമ്മം ചെയ്യിപ്പിക്കുന്നതാണ് പ്രതികർമ്മം. ഏതാണോ അടിമത്തമല്ലാത്തത്, സ്വതന്ത്രമാണ്, അതാണ് കർമ്മം. ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് എന്തെന്നാൽ, കർമ്മത്തിനും അകർമ്മത്തിനും തമ്മിലുള്ള വ്യത്യാസം ബുദ്ധിമാനായ മനുഷ്യന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അകർമ്മത്തിന്റെ അർത്ഥം സൂക്ഷ്മദൃഷ്ടിയിൽ കൂടി മനസ്സിലാക്കണം. ഒന്നും ചെയ്യാതിരിക്കുക, വെറുതെ നേരം കഴിച്ചുകൂട്ടുക, ഇതിനെയാണ് നാം അകർമ്മം എന്ന് വിവക്ഷിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. നിങ്ങൾ ഒന്നും ചെയ്യാതെ കൈകാൽ കെട്ടി കണ്ണ് ചെവി എന്നിവ അടച്ച് ഒന്നും ചെയ്യാതെ ഇരുന്നാലും അന്നേരം മനസ്സിൽ അനേകം പ്രകാരത്തിലുള്ള സങ്കല്പങ്ങൾ നടത്തി ഇച്ഛ, വാസന മുതലായവയെക്കുറിച്ച് ചിന്തിച്ചിരുന്നാൽ അതിനും കർമ്മമെന്നാണ് പറയപ്പെടുന്നത്. ബാഹ്യേന്ദ്രിയങ്ങളാൽ നിയതകർമ്മമാകുമായിരുന്നിട്ടും അന്തഃകരണത്തിൽ ഒട്ടും കർമ്മഫലേച്ഛ കൂടാതെയുള്ള പ്രവൃത്തി, ആസക്തി, രാഗദ്വേഷം ഇവയില്ലാതെ വെറും സമൂഹ നന്മയെ ലാക്കാക്കി ഈശ്വരപ്രീതിയോടെ സ്വധർമ്മ ഭാവനയോടെ ഏത് കർമ്മം സ്വാഭാവികമായ രീതിയിൽ സഹജഭാവത്തോടെ നിർവഹിക്കുന്നുവോ അതിനെയാണ് അകർമ്മം എന്ന് പറയുന്നത്. ഇപ്രകാരം കർമ്മത്തിൻ്റെയും അകർമ്മത്തിൻ്റെയും ഇടയ്ക്കുള്ള ഗഹനവും സൂക്ഷ്മവുമായ വിവേകത്തെപ്പറ്റി മനസ്സിലാക്കുന്നവനെയാണ് ബുദ്ധിമാനെന്ന് കരുതപ്പെടുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അകർമ്മം എന്നാൽ ആന്തരിക മൗനം, ഉള്ളിൽ കർമ്മതരംഗങ്ങളില്ലാതിരിക്കൽ, കർമ്മഫലത്തിൽ ആസക്തി, രാഗദ്വേഷം എന്നിവയുടെ വാസനയുണ്ടാവാതെ, എന്നാൽ പുറമേ നിന്ന് നോക്കിയാൽ കർമ്മത്തിന്റെ അഭാവമുണ്ടാവുക, അതിൻ്റെ പേരാണ് അകർമ്മം. ഉള്ളിൽ കർമ്മവാസന ഉണരുമ്പോൾ കർത്താവാകുന്നു. എന്നാൽ കർമ്മഫലത്തിന്റെ വാസന, ആസക്തി, രാഗദ്വേഷം ഉള്ളിലുണ്ടാകുന്നില്ലെങ്കിൽ ആ കർമ്മത്തിന്റെ കർത്താവ് ബാക്കിയാവില്ല.
കർത്താവ് ശൂന്യനാകുന്നു. വെറും നിഷ്കാമ കർമ്മം മാത്രം ബാക്കി നിൽക്കും. അതിൻ്റെ പേരാണ് അകർമ്മം. അങ്ങനെ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവ എന്താണെന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. കർമ്മസിദ്ധാന്തത്തിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. കർമ്മസിദ്ധാന്തത്തെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ചെയ്യണമെന്ന ആഗ്രഹത്തിന് പുറത്താണ് ഈ സീരീസ് തുടങ്ങിയത്. ഏറെക്കുറെ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. തുടർന്ന് പുതിയൊരു കണ്ടന്റുമായി വീണ്ടും വരുന്നതാണ്. മിക്കവാറും അത് നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, സ്നേഹം.